Hello, welcome to Amma's Diary. നമുക്കിന്ന് കുഞ്ഞുങ്ങളിലെ ഗ്യാസ് പ്രോബ്ലംസ് എങ്ങനെയാണ് മാറ്റുക, അതിൻ്റെ ടിപ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പാർട്ട് വൺ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടതിന് ശേഷം ഇത് വന്ന് കാണണേ. ഒന്നാമതായിട്ട് നമുക്ക് നോക്കാനുള്ളത് കുഞ്ഞിനെ ഏത് പൊസിഷനിൽ പിടിക്കണ്ടേ എന്നുള്ളത് ഫീഡ് ചെയ്യാനായിട്ട്. പലർക്കും അറിയില്ല കുഞ്ഞിനെ ഫീഡ് ചെയ്യാനായിട്ട് എങ്ങനെയാണ് കിടത്തണ്ടേ എന്നുള്ളത്. പ്രത്യേകിച്ച് ആദ്യത്തെ അമ്മമാർ, ആദ്യത്തെ തന്നെയല്ല രണ്ടാമത്തെ പ്രസവം മൂന്നാമത്തെ പ്രസവം ആണെങ്കിലും ചിലർക്ക് ഇപ്പോഴും അറിയില്ല എങ്ങനെയാണ്. നമ്മുടെ കുഞ്ഞിൻ്റെ തല മുകളിലും വയറ് തലയേക്കാളും കുറച്ച് താഴെയുമായിട്ട് വെക്കണം. എന്നാലാണ് ഗ്യാസ് കയറാണ്ട് കറക്റ്റായിട്ട് കുടിക്കുന്ന പാല് വയറ്റിലേക്ക് തന്നെ എത്തുള്ളൂ. രണ്ടാമതായിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല് കൊടുത്തതിന് ശേഷം, അതായത് ഫീഡിങ് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ കുറച്ചധികം നേരം നേരെ തന്നെ പിടിക്കുക. അതിനുശേഷം ഗ്യാസൊക്കെ തട്ടിയതിന് ശേഷം മാത്രം താഴെ കിടത്താൻ പാടുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പാല് കുടിച്ചു അപ്പം തന്നെ താഴെ കിടത്താന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിലുള്ള പാല് തിരിച്ച് നമ്മുടെ വായിലേക്ക് കയറി വരും. കുഞ്ഞ് പാല് തുപ്പിക്കളയാനും അല്ലെങ്കിൽ വായക്കൂടെ വിത്ത് ഗ്യാസ് പ്രോബ്ലമായിട്ട് പോകാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം അതൊക്കെ ഒഴിവാക്കാനാണ് ഇങ്ങനെ ഒരു മെത്തേഡ് ചെയ്യാൻ പറഞ്ഞത്. ഇനി മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനെ നേരെ കിടത്തുക, അതായത് സ്ട്രൈറ്റ് തലഭാഗം ഫേസ് മുകളിലേക്ക് വരുന്ന പോലെ നമ്മൾ നേരെ കിടത്തുക. കിടത്തിയിട്ട് കുഞ്ഞിൻ്റെ കാലുകൊണ്ട് ഇങ്ങനെ സൈക്കിള് ചവിട്ടണ പോലെ ഇങ്ങനെ ആ മോഷൻ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നമ്മുടെ കുഞ്ഞിൻ്റെ വയറ്റിലുള്ള ഗ്യാസ് കാര്യങ്ങളൊക്കെ മാറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ മുട്ടുകാല് കൊണ്ട് തന്നെ വയറിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്നൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ പ്രസ് ചെയ്യണ സമയത്ത് നമ്മുടെ കുഞ്ഞിൻ്റെ വയറ്റിലുള്ള എല്ലാ ഗ്യാസുകളും ഇങ്ങനെ ബാക്കിക്കൂടെ മോഷൻ പോകുന്ന ആ ഭാഗത്തേക്കൂടെ നമ്മുടെ ഗ്യാസ് ഇങ്ങനെ പോണത് പോലെ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. പിന്നെ നാലാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മാസമല്ല, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ടമ്മി ടൈം കൊടുക്കുക കുഞ്ഞിന്. അതായത് കുഞ്ഞിനെ കമത്തി കിടത്തുക. പക്ഷേ നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവണം. കുഞ്ഞ് എങ്ങനെയാണ് പോണേ, കമന്ന് കിടക്കുന്നുണ്ട്, തല പൊന്തിക്കാൻ തുടങ്ങും, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ നമ്മൾ കൂടെയുള്ള സമയത്ത് കുഞ്ഞിനെ കമത്തി കിടത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ കമത്തി കിടത്തുമ്പോൾ വേറൊരു ഗുണം കൂടി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ വയറിൻ്റെ ഉള്ളിലെ മസിൽസും എല്ലാം കറക്റ്റായിട്ട് സ്ട്രോങ് ആവും. പിന്നെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ വയറ്റിൻ്റെ അവിടെ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു തുണി മുക്കിയിട്ട് ആ ബെല്ലി ബട്ടൻ്റെ അവിടെ ക്ലോക്ക് വൈസിലൊന്ന് മസാജ് ചെയ്യുക. അപ്പോൾ കുഞ്ഞിൻ്റെ വയറ്റിലുള്ള ഗ്യാസൊക്കെ ചെറുതായിട്ട് റിലീസ് ആവാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഗ്യാസ് പ്രോബ്ലംസ് മാറ്റാനായിട്ട്. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank you.